നവംബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിലാണ് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്നത്. പുതുവർഷാഘോഷങ്ങളോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നടക്കം നിരവധി സഞ്ചാരികളാണ് ഇത്തവണ കേരളത്തിലെത്തിയത്. റഷ്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുമായി ഈ സീസണിലെ ആദ്യ ചാർട്ടേഡ് വിമാനം കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിൽ വിസ ഓൺ അറൈവൽ സംവിധാനം ഏർപ്പെടുത്തിയതും കൂടുതൽ വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നതിന് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുൻ വർഷങ്ങളേക്കാൾ എട്ട് ശതമാനം സഞ്ചാരികൾ ഈ വർഷം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ടൂറിസം ഡയറക്ടർ എസ് ഹരികിഷോർ പറഞ്ഞു.
തീർച്ചയായും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ പ്രതീക്ഷയുള്ള ഒരു ടൂറിസ്റ്റ് സീസണാണ് കേരളത്തിന്റെ മുമ്പിലുള്ളത്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും രണ്ട് എയർപോർട്ടുകൾക്ക് വിസ ഓൺ അറൈവൽ ഇല്ല. ഞങ്ങളുടെ കൊച്ചിയിലും തിരുവനന്തപുരത്തും വിസ ഓൺ അറൈവൽ വന്നതുകൊണ്ട് ന്യൂസിലാൻഡ്, ഫിൻലാൻഡ്, ലക്സംബർഗ്, സിംഗപ്പൂർ തുടങ്ങിയ വിസ ഓൺ അറൈവൽ രാജ്യങ്ങൾ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ധാരാളം ടൂറിസ്റ്റുകൾ ഈ വർഷം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും ഈ വർഷം വർധനവുണ്ടാകും. വടക്കൻ കേരളത്തിനു കൂടി പ്രാമുഖ്യം നൽകുന്ന വിധത്തിൽ കൂടുതൽ പ്രചരണ പരിപാടികൾക്കും വിനോദസഞ്ചാര വകുപ്പ് ഒരുങ്ങുന്നുണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമടക്കമുള്ള പ്രശ്നങ്ങൾ വലിയ വെല്ലുവിളികളായി ഇത്തവണയും കേരളത്തിന് മുന്നിലുണ്ട്. വീണ്ടും ഒരു ടൂറിസം സീസൺ കൂടി വന്നെത്തുകയാണ്. സ്വദേശികളും വിദേശികളുമായി നിരവധി വിനോദസഞ്ചാരികൾ ഇത്തവണ അവധി ആഘോഷിക്കാനെത്തുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിന്റെ ടൂറിസം മേഖല. P S Lakshmi, Thiruvananthapuram, Indiavision.